ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലെ എൻ്റെ വല്യമ്മേൻ്റെ വീട്ടിലാണേ. ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്കും കൂടി ഇവിടെയുള്ള കൊണ്ടാട്ടങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണ് വടക്. കുമ്പളങ്ങ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു കൊണ്ടാട്ടമാണ് വടക്. എണ്ണയിൽ വറുത്തിട്ടാണ് നമ്മളിത് കഴിക്കുക. പല നാട്ടിലും ഇത് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും വയനാടൻ വിഭവമാണ് വടക്. വടക് മാത്രമല്ല, ഇനി വേറെയും കുറച്ച് കൊണ്ടാട്ടങ്ങളൊക്കെ കാണാം. ഇത് അരി കൊണ്ടുണ്ടാക്കുന്ന കൊണ്ടാട്ടമാണ്, അരിക്കൊണ്ടാട്ടം. ഇതൊക്കെ ഉണങ്ങി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇതാണ് muthari kondattam. ഇത് കപ്പ കൊണ്ടുണ്ടാക്കിയ പപ്പടമാണ്, കപ്പ പപ്പടം. ഇങ്ങനെ വേനൽക്കാലത്ത് ഇതുപോലെ കൊണ്ടാട്ടങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം വരെ ഇതൊക്കെ കേടാകാതെ നിന്നോളും. ഇതൊക്കെ ഉണങ്ങാൻ വെക്കുന്നത് ഇങ്ങനെയൊരു ചാട എന്ന് പറയുന്നൊരു സാധനത്തിലാണ്. വലിയ മുളകളൊക്കെ ചീന്തി ചെറിയ കഷ്ണങ്ങളാക്കി മെടഞ്ഞെടുക്കുന്നതാണ് ഈ ചാട. ഇതിങ്ങനെ മെടഞ്ഞത് നമുക്ക് വാങ്ങാൻ കിട്ടും. വടക് ഞാൻ കാച്ചിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇത് ചോറിൻ്റെ കൂടെയാണ് കഴിക്കൽ. എന്ത് ടേസ്റ്റാണെന്ന് പറഞ്ഞു തരാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രത്യേകതരം ടേസ്റ്റാണ്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട പപ്പടം കാച്ചിയത്. ഇതുകൂടാതെ ഇവിടെ നല്ല കണ്ണിമാങ്ങേൻ്റെ അച്ചാറും ഒക്കെ ഉണ്ട് കേട്ടോ. നൂറ് വർഷത്തോളം പഴക്കമുള്ളൊരു വീടാണിത്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.